أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. محمد رسول الله، محمد رسول الله. صدق الله صدق الله مولانا العلي العظيم. ഞങ്ങൾ പാടുന്നു റബ്ബേ, നീ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയമില്ല റബ്ബേ. ശത്രുവിനെ ഭയമില്ല, ആരെയും ഭയമില്ല, എതിരാളികളെ ഭയമില്ല, സമുദായത്തിന്റെ ഐക്യം തകർക്കാൻ ഓടി നടക്കുന്ന കഴുകന്മാരെ ഭയമില്ല, ദീനിന്റെ ശത്രുക്കളെ ഭയമില്ല, ഇസ്ലാമിന്റെ എതിരാളികളെ ഭയമില്ല. അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ കുരച്ചു ചാടുന്ന എതിരാളികളെ ഭയമില്ല. നിന്റെ സമൂഹത്തിൽ പഴകിയ ഞങ്ങളുടെ പാരമ്പര്യമുള്ള നേതാക്കന്മാർ പാടുപെട്ട് കെട്ടിപ്പടുത്ത വിലപ്പെട്ട ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഭിന്നിപ്പിന്റെ വക്താക്കളെ ഭയമില്ല റബ്ബേ. നീ ഞങ്ങളോടൊപ്പമുണ്ടെങ്കിൽ, നീ അനുഗ്രഹിക്കുമെങ്കിൽ, നിന്റെ ദാനമുണ്ടെങ്കിൽ, നിന്റെ ഉജ്ജ്വലമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ അല്ലാഹുവേ, ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല റബ്ബേ. അതുകൊണ്ട് അൽഹംദുലില്ലാഹ്. നമ്മുടെ മാതാപിതാക്കളോടൊപ്പം സ്വർഗത്തിൽ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗേറ്റ് കടക്കാം, സിദ്ദീഖിന്റെ കവാടം കടക്കാം, നമുക്ക് ഫാറൂഖിന്റെ കവാടം കടക്കാം, നമുക്ക് രാജകുമാരനെ കാണാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഏതാണ് ഗേറ്റ് എന്നറിയുമോ? പ്രധാനപ്പെട്ട നാല് കവാടങ്ങൾ രാജകുമാരന്റെ വീട്ടിലേക്കുണ്ട്. ഒന്നാമത്തെ കവാടം സിദ്ദീഖിന്റെ കവാടമാണ്, രണ്ടാമത്തെ കവാടം ഫാറൂഖിന്റെ കവാടമാണ്, മൂന്നാമത്തെ കവാടം ദുന്നൂറൈനിയുടെ കവാടമാണ് ഉസ്മാൻ, നാലാമത്തെ കവാടം അലി ഹൈദറുൽ കറാർ അവരുടെ കവാടമാണ്. അല്ലാഹു അബൂബക്കറിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹിമല്ലാഹു അബൂബക്കറിൻ. പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹു അബൂബക്കറിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. സവ്വജനി ഇബ്നതഹു, അബൂബക്കർ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾ എണ്ണി പറഞ്ഞാൽ, ഒന്ന്, അബൂബക്കർ അദ്ദേഹത്തിന്റെ മകളെ എനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നു. ആ മുത്തുമണിയില്ലയോ, ആ തരുണിയില്ലയോ, ആ മഹതിയില്ലയോ, പണ്ഡിതയായ കവയത്രിയായ എല്ലാ സമുദായത്തിനും എന്നെന്നും ആവേശമായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. പെണ്ണ് പെണ്ണായിരിക്കണമെന്ന് എങ്ങനെയെന്ന് പഠിപ്പിച്ച ആയിഷ ബീവി അബൂബക്കറിന്റെ കുടുംബത്തിൽ ജനിച്ച കടാവളക്കാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ മകളാണ്. അബൂബക്കർ ആ മകളെ എനിക്ക് കെട്ടിച്ചു തന്നു. അത് അബൂബക്കർ എനിക്ക് എന്നോട് കാട്ടിയ സ്നേഹമാണ്. വഹമലനീ ഇലാ ഹിജ്റ, ഹിജ്റയുടെ ഭവനത്തിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് അബൂബക്കറിന്റെ കൂടെയാണ്, അല്ലെങ്കിൽ അബൂബക്കറാണ് എന്നെ കൊണ്ടുപോയത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏർപ്പാടാക്കിയ ഒട്ടകത്തിന്റെ മേൽ കയറിയിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. ഹിജ്റയിൽ എന്റെ കൂട്ടുകാരനാണ് അബൂബക്കർ. തീർന്നില്ല. വസഹബനി ഫിൽ ഗാർ, ഹിജ്റയുടെ അവസരത്തിൽ ഗുഹയിൽ എന്റെ കൂടെ സഹവസിച്ചതും അബൂബക്കറാണ്. അബൂബക്കറാർ എന്നോട് സഹവസിച്ചത് തീർന്നില്ല. വഅഅതഖ ബിലാലൻ മിൻ മാലിഹി, സ്വന്തം പണത്തിൽ നിന്ന് ചെലവഴിച്ചിട്ട് ബിലാലിനെ മോചിപ്പിച്ചതും അബൂബക്കറാണ്. അടിമയായ ബിലാലിന് സ്വാതന്ത്ര്യം നൽകിയത് അബൂബക്കറാണ്. റഹിമല്ലാഹു ഉമർ, ഉമറിനെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യഖൂലുൽ ഹഖ്, ഉമർ ഹഖ് മാത്രമേ പറയൂ. ഉമറിന്റെ നാവിന്റെ തുമ്പത്ത് സത്യമാണ്. ഉമർ സത്യത്തിന്റെ നായകനാണ്. വഇൻ കാന മുറൻ, ആ സത്യം കയ്പുള്ളതാണെങ്കിലും ഉമർ സത്യമേ പറയൂ. ആ ഉമറിനെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ. തറകഹുൽ ഹഖ്ഖു വമാ ലഹു മിൻ സദീഖ്, ഉമറിനെ സത്യം കൈവടിഞ്ഞിരിക്കുകയാണ് ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ. അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം എത്ര മനോഹരം. ഉമറിനെ സത്യം കൈവടിഞ്ഞിരിക്കുന്നു, ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ. സത്യം ഉമറിനെ ഒറ്റക്കാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൂടെ ആരുണ്ടെന്ന് നോക്കാതെ, കൂടെ ഒരു സ്നേഹിതനുണ്ടോ എന്ന് ആലോചിക്കാതെ സത്യത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഉമറുൽ ഫാറൂഖ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവം. വറഹിമല്ലാഹു ഉസ്മാൻ, ഉസ്മാനെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യസ്തഹീ മിൻഹുൽ മലായിക, മലക്ക് പോലും ആ ഉസ്മാന്റെ മുമ്പിൽ നാണം കുണുങ്ങും. അത്ര വലിയ ഔദാര്യത്തിന്റെ, അത്ര വലിയ ഉന്നതമായ ഗുണങ്ങളുടെ വിളനിലമാണ് ഉസ്മാൻ. ആ ഉസ്മാന്റെ മുമ്പിൽ മലക്കുകൾ നാണം കുണുങ്ങും. റഹിമല്ലാഹു അലിയൻ, അല്ലാഹു അലിയനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അദിരിൽ ഹഖ്ഖ മഅഹു ഹൈസു ദാർ, അല്ലാഹുവേ അലി കടന്നു പോകുന്ന സ്ഥാനങ്ങളിലെല്ലാം അവിടെയെല്ലാം നീ സത്യത്തെ എത്തിച്ചു കൊടുക്കണമേ. നമുക്ക് ഈ ഗേറ്റ് കടന്നുകൊണ്ട് കടന്നു ചെല്ലണം. അബൂബക്കറിന്റെ കവാടം, ഉമറിന്റെ കവാടം, ഉസ്മാന്റെ കവാടം, അലിയുടെ കവാടം, നാല് കവാടങ്ങളും കടന്നിട്ട് ചെല്ലുന്നത് എങ്ങോട്ടാണ്? രാജകുമാരന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലണം. സിദ്ദീഖും ഫാറൂഖും വർത്തമാനകാല ദർപ്പണത്തിൽ, ഈ കാലഘട്ടത്തിന്റെ കണ്ണാടിയിൽ, വർത്തമാനകാലത്തിന്റെ ദർപ്പണത്തിൽ, വർത്തമാനകാലത്തിന്റെ കണ്ണാടിയിൽ സിദ്ദീഖിനെയും ഫാറൂഖിനെയും നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്നത്തെ കാലഘട്ടത്തിലേക്ക്, നീതി അസ്തമിക്കുന്ന കാലത്തേക്ക്, അന്ധത വളർന്നു വരുന്ന കാലത്തേക്ക്, അന്ധകാരം വളർന്നു വരുന്ന കാലത്തേക്ക്, ആ കാലത്തിന്റെ കണ്ണാടിയിൽ വെച്ചിട്ട് സിദ്ദീഖിനെയും ഫാറൂഖിനെയും പരിശോധിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യറസൂലിന്റെ മാതൃകയെക്കുറിച്ച് നമ്മോട് പറഞ്ഞു. ആ മാതൃക നമുക്ക് എത്തിച്ചു തന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുണ്യറസൂലിന്റെ സഹാബത്ത്, ആ സഹാബികളാണ് നമുക്ക് എത്തിച്ചു തന്നത്. നബി തിരുമേനി അംഗീകരിക്കണമെങ്കിൽ സഹാബികൾ അംഗീകരിക്കണം. ഞാൻ ഈ വിഷയത്തിലേക്ക് ചർച്ച ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കാര്യം പ്രധാനമായിട്ട് സൂചിപ്പിക്കുകയാണ്. സഹാബത്തിനെ ആക്ഷേപിക്കുക, സഹാബത്തിനെ തെറിവിളിക്കുക, സഹാബത്തിനെ കുറിച്ച് അപമര്യാദയായിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചില ആളുകൾ ഒരു ഫാഷനായിട്ട് കൊണ്ട് നടക്കുന്ന പോലെ തോന്നാറുണ്ട്. സത്യത്തിൽ അവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ കൊണ്ടുവന്നത്, എന്താണോ പറഞ്ഞത്, എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത് എന്ന് നമ്മെ അറിയിച്ചു തന്നത് ആരാണ്? സഹാബത്താണ്. സഹാബത്ത് നമ്മെ അറിയിച്ചു തന്നു. ആ സഹാബികൾക്ക് നാല് നായകന്മാർ, ഖുലഫാഉർ റാഷിദീങ്ങൾ, അബൂബക്കറാണ്, ഉമറാണ്, ഉസ്മാനാണ്, അലിയാണ്. ഈ ലോകത്ത് ഏറ്റവും മഹാന്മാരാരാണ്? എല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ അമ്പിയാക്കളാണ്. സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നീണ്ടുപോകുന്ന മഹത്തായ പട്ടികയിലെ പ്രവാചകന്മാർ. അമ്പിയാ മുർസലീങ്ങളിൽ ആരാണ് ഏറ്റവും മഹത്വമുള്ളത്? ആരും സംശയിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയാണ്. നബി കഴിഞ്ഞാൽ, നബിയുടെ മുൻഗാമികളായ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? സഹാബത്താണ്. ആ സഹാബികളിൽ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? ഒന്നാമൻ അബൂബക്കർ, രണ്ടാമൻ ഉമർ, മൂന്നാമൻ ഉസ്മാൻ, നാലാമൻ അലി റളിയല്ലാഹു തആല അൻഹും. എങ്ങനെയാണോ അവരുടെ ഖിലാഫത്തിന്റെ ക്രമം, അതനുസരിച്ചാണ് അവരുടെ മഹത്വത്തിന്റെയും ക്രമം എന്നാണ് ഇസ്ലാമിലെ മഹാപണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ആരാണ് ആദ്യം ഖലീഫ? ആൾ ഏറ്റവും മഹാൻ. ആരാണ് രണ്ടാമത്തെ ഖലീഫ? ആൾ പിന്നെ മഹാൻ. ആരാണ് മൂന്നാമത്തെ ഖലീഫ? ആൾ മൂന്നാം സ്ഥാനത്ത്. ആരാണ് നാലാം ഖലീഫ? ആള് നാലാമത്തെ സ്ഥാനത്ത്. അതിനുശേഷം പിന്നെ ആര്? പിന്നെ സ്വർഗം കൊണ്ട് വാഗ്ദാനം നൽകപ്പെട്ട പത്ത് പേരിൽ ഈ നാല് പേരാണ് ആദ്യത്തെ ആളുകൾ. അത് കഴിഞ്ഞുള്ള ബാക്കി ആറാളുകൾ സഅദുൻ, സഈദുൻ, തൽഹ, സുബൈർ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻ കുല്ലി വാഹിദ് മിൻഹും അജ്മഈൻ. ആ ആറും ഖുലഫാഉർ റാഷിദീങ്ങളായ നാലും കൂട്ടിച്ചേർത്ത് പത്ത്. ആ പത്താളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗം ഉറപ്പ് നൽകുകയുണ്ടായി. അതുകൊണ്ടാണ് അവരെ നമ്മൾ അശറത്തുൽ മുബശ്ശിരീങ്ങൾ എന്ന് വിളിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ ബഹുമാനിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയുടെ വിശ്വാസപരമായ കടമയാണ്. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിമൻ ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബത്ത് നക്ഷത്രങ്ങളെ പോലെയാണ്, അതിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു. നാം ആ കൂട്ടത്തിലെ നാല് തലവന്മാരിൽ ഒന്നാമന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക. ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്ന പോലെ, അബൂബക്കറിന്റെ സദസ്സിലെത്തിയ പോലെ, അബൂബക്കറിനെ ഉള്ളുകൊണ്ട് അറിയുന്ന പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ഫൈളും ബർക്കത്തും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും. വെറുതെ ഒരു മൈതാനത്ത് പോയിട്ട് പ്രസംഗം കേൾക്കലാണ് ഉദ്ദേശമെങ്കിൽ ഈ പറഞ്ഞ ഗുണമുണ്ടാവില്ല, കേട്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ. അബൂബക്കറിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് രൂപകൽപ്പന പോലും ചെയ്യാമെന്നാണ് ഇസ്ലാമിലെ പണ്ഡിതന്മാര് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോൾ റസൂലിന്റെ രൂപം കേട്ടതനുസരിച്ചും പഠിച്ചതനുസരിച്ചും കൽബിൽ തസവ്വുറാക്കുന്നത് നല്ലതാണ് എന്ന് മഹാന്മാരായ ഉലമാക്കന്മാർ പറയുന്നു.